നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നിശബ്ദ കൊലയാളിയെക്കുറിച്ചാണ്. കേരളത്തിലെ ഏതടുക്കള തുറന്നാലും കാണുന്ന ചില എണ്ണകളുണ്ട്. Palm oil, sunflower oil, soybean oil, vanaspati. വിലക്കുറവും നല്ല രുചിയും നൽകുന്നതുകൊണ്ട് നമ്മൾ ഇവയെ വിശ്വസിച്ചു വാങ്ങുന്നു. എന്നാൽ ഒരു ന്യൂട്രീഷനിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഓരോ സ്പൂൺ എണ്ണ കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു കെമിക്കൽ ദുരന്തമാണ് നടക്കുന്നതെന്നാണ്. എന്താണ് ഈ റിഫൈൻഡ് എണ്ണകളുടെ പ്രശ്നം? ഇവ ഫാക്ടറികളിൽ വെച്ച് കഠിനമായ ചൂടിലും ഹെക്സെയിൻ പോലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചുമാണ് ശുദ്ധീകരിക്കുന്നത്. ഈ പ്രക്രിയയിൽ എണ്ണയിലെ എല്ലാ സ്വാഭാവിക ഗുണങ്ങളും നഷ്ടപ്പെടുന്നു. ഈ എണ്ണ വീണ്ടും ചൂടാക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹോട്ടലുകളിൽ ചെയ്യുന്നത് പോലെ ആവർത്തിച്ച് തിളപ്പിക്കുമ്പോൾ, എണ്ണയിലെ കൊഴുപ്പ് തന്മാത്രകൾ പൊട്ടിത്തെറിക്കുന്നു. ഇതിനെയാണ് ഓക്സിഡേഷൻ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ മൂന്ന് മാരക വിഷവസ്തുക്കൾ അവിടെ ജനിക്കുന്നു. ഫ്രീ റാഡിക്കലുകൾ. ഇവ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ആക്രമിക്കുന്ന അസ്ഥിരമായ അണുക്കളാണ്. ഇവ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുകയും ക്യാൻസർ, ഹൃദ്രോഗം, അകാല വാർദ്ധക്യം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ലിപ്പിഡ് പെറോക്സൈഡുകൾ. എണ്ണയിലെ കൊഴുപ്പ് ഓക്സിജനുമായി ചേർന്നുണ്ടാകുന്ന ആദ്യഘട്ട വിഷമാണിത്. ഇവ നമ്മുടെ കോശഭിത്തികളെയും കരളിലെ കോശങ്ങളെയും നേരിട്ട് നശിപ്പിക്കുന്നു. ആൽഡിഹൈഡുകൾ. ഇതാണ് ഏറ്റവും ഭീകരൻ. ഉയർന്ന ചൂടിൽ വറുക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ സംയുക്തം നമ്മുടെ DNA വരെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അൾഷിമേഴ്സ് പോലുള്ള നാഡീരോഗങ്ങൾക്ക് ഇത് വഴിയൊരുക്കുന്നു. ഇനി നമുക്ക് ട്രാൻസ് ഫാറ്റിനെക്കുറിച്ച് സംസാരിക്കാം. വനസ്പതിയിൽ മാത്രമല്ല ട്രാൻസ് ഫാറ്റ് ഉള്ളത്. സാധാരണ ദ്രാവക രൂപത്തിലുള്ള എണ്ണയെ ഫാക്ടറികളിൽ വെച്ച് ഹൈഡ്രോജനേഷൻ എന്ന പ്രക്രിയയിലൂടെ കട്ടിയാക്കുമ്പോഴാണ് ട്രാൻസ് ഫാറ്റ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണിത് ഇത്ര അപകടകാരി? കാരണം പ്രകൃതിയിലില്ലാത്ത ഒരു വിചിത്രമായ കൊഴുപ്പാണിത്. നമ്മുടെ ശരീരത്തിന് ഇതിനെ എങ്ങനെ ദഹിപ്പിക്കണമെന്നറിയില്ല. ഇത് രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളായ LDLിനെ കുത്തനെ കൂട്ടുകയും നല്ല കൊളസ്ട്രോളിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു സേഫ് ലിമിറ്റില്ല. അതായത് ഒരു തരി പോലും കഴിക്കുന്നത് ഹൃദയത്തിന് മാരകമാണ്. ബേക്കറിയിലെ കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, മിക്സ്ചർ എന്നിവയിൽ ഇത് യഥേഷ്ടം ചേർക്കുന്നുണ്ട്. ഈ കേടായ എണ്ണകൾ നമ്മുടെ രക്തക്കുഴലുകളിൽ എന്തു ചെയ്യുന്നു എന്ന് നോക്കാം. ഇതിനെയാണ് അതിറോസ്ക്ലീറോസിസ് എന്ന് വിളിക്കുന്നത്. ഓക്സിഡൈസ് ചെയ്ത കൊഴുപ്പുകൾ രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ തുരുമ്പ് പിടിക്കുന്നതുപോലെ അടിഞ്ഞുകൂടുന്നു. ഇതുമൂലം രക്തക്കുഴലുകൾ കട്ടിയുള്ളതാവുകയും രക്തയോട്ടം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഇത് നേരിട്ട് ഹൃദയാഘാതത്തിലേക്കും സ്ട്രോക്കിലേക്കും നയിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒമേഗ-6 ട്രാപ്പും. സൺഫ്ലവർ, റൈസ് ബ്രാൻ ഓയിലുകളിൽ ഒമേഗ-6 വളരെ കൂടുതലാണ്. ഇത് ശരീരത്തിൽ വിട്ടുമാറാത്ത അണുബാധ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. സന്ധിവേദന, പ്രമേഹം, അമിതവണ്ണം എന്നിവയ്ക്ക് ഇതാണ് പ്രധാന കാരണം. ഇനി ഏതൊക്കെ എണ്ണകളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഏതൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. പൂർണ്ണമായും ഒഴിവാക്കേണ്ടവ, the worst list. Vanaspati അല്ലെങ്കിൽ ഡാൽഡ, ട്രാൻസ് ഫാറ്റിന്റെ കലവറ, റിഫൈൻഡ് സൺഫ്ലവർ ഓയിൽ അമിതമായ ഒമേഗ 6, പെട്ടെന്ന് ഓക്സിഡൈസ് ചെയ്യപ്പെടും. സോയാബീൻ ഓയിൽ ഒമേഗ 6 കൂടുതലാണ്, വീക്കമുണ്ടാക്കുന്നു. പാം ഓയിൽ ഹൃദയാരോഗ്യത്തിന് ഒട്ടും അനുയോജ്യമല്ല. കോൺ ഓയിൽ അമിതമായ ഒമേഗ 6. ഇടത്തരം എണ്ണകൾ മോഡറേഷൻ, വളരെ കുറഞ്ഞ അളവിൽ മാത്രം. റൈസ് ബ്രാൻ ഓയിൽ ഒമേഗ 6 കൂടുതലാണ്, എങ്കിലും ചില പോഷകങ്ങളുണ്ട്, പക്ഷേ അമിതമാകരുത്. കടുകെണ്ണ ഇന്ത്യയിൽ ചില ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മലയാളികൾക്ക് ശീലമില്ലാത്തതാണ്. ഏറ്റവും നല്ല എണ്ണകൾ, ഹെൽത്തി, പാചകത്തിന് സുരക്ഷിതമായവ. വെളിച്ചെണ്ണ കേരളത്തിലെ പാചകത്തിന് ഏറ്റവും അനുയോജ്യം. ഇതിലെ സാച്ചുറേറ്റഡ് ഫാറ്റ് ഉയർന്ന ചൂടിലും നശിക്കില്ല, വിഷാംശങ്ങൾ ഉണ്ടാക്കില്ല. നെയ്യ് വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഇതിന് ഹൈ സ്മോക്ക് പോയിന്റ് ഉള്ളതിനാൽ ഓക്സിഡേഷൻ കുറവാണ്. ഒലിവ് ഓയിൽ എക്സ്ട്രാ വെർജിൻ, വറുക്കാൻ ഉപയോഗിക്കരുത്, സലാഡുകളിലും കുറഞ്ഞ ചൂടിലും ഉപയോഗിക്കാം. കടലെണ്ണ കോൾഡ് പ്രസ്ഡ്, വറുക്കാൻ ഒരു പരിധിവരെ സുരക്ഷിതമാണ്. നമ്മുടെ പഴയ തലമുറയ്ക്ക് ഇന്നത്തെ അത്രയും ഹൃദ്രോഗങ്ങളില്ലായിരുന്നു. കാരണം അവർ പ്രകൃതിദത്തമായ എണ്ണകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമ്മൾ രുചിക്ക് പിന്നാലെ പോയി നമ്മുടെ ആയുസ് കുറയ്ക്കുകയാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് ഈ വില്ലന്മാരെ പുറത്താക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. ആരോഗ്യമുള്ളൊരു നാളേക്കായി നമുക്കൊരുമിച്ച് നീങ്ങാം. നന്ദി.